ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ഒരു ഈവനിങ് സ്നാക്കായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പം നമ്മളെ പൂവടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ചിരിക്കണു കേട്ടോ. അപ്പോൾ ഇത് ചെറുതാണ്, ഞാൻ വലുതാച്ചിട്ട് മേടിച്ചതാണ്. അപ്പോൾ ഇത് ചെറുതാണ്. അപ്പോൾ ഞാൻ ഇതും കൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ കേട്ടോ, എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇന്നലെയാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. അപ്പോൾ അതാ മാവൊക്കെ ഞാൻ ഉരുട്ടി വെച്ചിരിക്കണു കേട്ടോ. എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നോക്കാം നമുക്ക്. നല്ലൊന്നും പരക്കണില്ല കേട്ടോ, അത് അത്ര തന്നെ ഉള്ളൂ. സാധാരണ പൂവടക്ക് നമ്മൾ ഉണ്ടാക്കുമ്പോൾ വലുതല്ലേ കാരം, ഇത് ചെറുതാണ് കേട്ടോ. ഇത് ഇതാ ഇവിടെ പൊട്ടി കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ എണ്ണ തേക്കായിട്ടാന്നറിയില്ല, എണ്ണ തേച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ നമുക്ക്. അപ്പം നമ്മളെ കൈ കൊണ്ട് ഉണ്ടാക്കണ ഇതില്ല കേട്ടോ, ഇതിൻ്റെ പൈസ പോയി. 229 59 ഉറുപ്പിയാണ് ഇതിന് കേട്ടോ. അത് പൊട്ടിയിട്ടുണ്ട്. ഇത് പൊട്ടിയത് അതിൽ വെച്ച് കഴിഞ്ഞാൽ അത് വലിച്ചിട്ടിരിക്കും. അപ്പോൾ ഒന്നുകൂടി നമുക്ക് എണ്ണ തേച്ചിട്ടൊന്ന് ഇതാക്കി വെക്കാം കേട്ടോ. ഇട്ടൊന്ന് ഉണ്ടാക്കി വെക്കാം. ചെറിയ മാവ പറ്റുള്ളൂ ഇതിൽ. ശരി, ആ ശരിയുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് കോഴിയുടെ അല്ലേ, അതൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതാണെങ്കിൽ വലിപ്പം പാകമാണ്, പൊരിച്ചെടുക്കുക കൂടി ചെയ്താൽ. അപ്പം ഇനി ഇത് ഞാനിങ്ങനെ ഉണ്ടാക്കി എടുക്കട്ടെ കേട്ടോ. ഒരു വാഴന്തല വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഒട്ടി പിടിച്ചീനാണ്. അപ്പോൾ വാഴന്തല വെച്ചിട്ടാണ് ഇതിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാട്ടോ പൂവട വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ്ടോ, കുഞ്ഞേതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ചെറുതാണ്. മറ്റേ നമ്മൾ കൈയും കൊണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ വലിയ പൂവടയിലേക്കാരം, ഇത് ചെറുതാണ് കേട്ടോ. ചെറുതായാലും കുഴപ്പമൊന്നുമില്ല, ശരിയായി കിട്ടിയിട്ടുണ്ട്. ചിലതൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടോ, ചിലത് പൊട്ടിയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനത്തെ പ്രസ് മേടിക്കുമ്പോൾ എല്ലാവരും അതിൻ്റെ പിന്നെ അളവ് നോക്കിയിട്ട് മേടിക്കണം കേട്ടോ. വലുത് അതിന് എന്തൊക്കെ ഇഞ്ച് കണക്ക് എന്തൊക്കെ ഉണ്ട് തോന്നുന്നു കേട്ടോ വലിപ്പത്തിൻ്റെ, അത് നോക്കി മേടിച്ചാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനതൊന്നും നോക്കാതെയാണ് ഞാൻ ഓർഡർ കൊടുത്തിരുന്നത്. അപ്പോൾ എന്നാലും കുഴപ്പമില്ല. ആദ്യം ഞാൻ വിചാരിച്ചിട്ടോ വെറുതെ ആയിന്ന്, പക്ഷേ കുഴപ്പമൊന്നുമില്ല. കണ്ടോ, ഇതും കൊണ്ട് തന്നെ നമുക്ക് എന്താ കോഴിയട ഉണ്ടാക്കാം കേട്ടോ. അതിന് ബെസ്റ്റ് കേട്ടോ. ഇത്രയല്ലേ ഉണ്ടാവുള്ളൂ അത് സംഭവം. എണ്ണയിൽ വറുത്തെടുക്കാനൊക്കെ നല്ലതാക്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പൂവടയൊക്കെ ഇട്ടിട്ട് ചായ കുടിക്കട്ടെ കേട്ടോ.
അപ്പോൾ അതാട്ടോ, ഞങ്ങൾ 4 മണിക്ക് ചായ കുടിക്കുക ഇവിടെ വന്നിട്ടോ. സിറ്റ് ഔട്ടേക്ക് വരും. ഇവിടെ ഇരുന്നിട്ട് കുടിക്കാനൊരു വൈബാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് റോട്ടൊക്കെ കാണുകയും ചെയ്യുക. അങ്ങനെ ഇവിടെ ഇരുന്നിട്ട് ചായ കുടിക്കലാണ്.